ഇന്നത്തെ ദിവസം മാക്സിമം productive ആക്കണം എന്നാണ് എൻ്റെ ഒരു പ്ലാൻ. കാരണം ഇപ്പോൾ കുറേ ദിവസമായിട്ട് മടി പിടിച്ചിരിപ്പാണ്. ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്നുണ്ടായതല്ല, ഒരുപാട് നാളായിട്ട് ഇങ്ങനെ തള്ളി മാറ്റി വെച്ചേക്കുന്നതാണ്. ഇനിയും ചെയ്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല. സെം ബ്രേക്ക് തുടങ്ങിയ പിന്നെ എനിക്ക് ഭയങ്കര മടിയാണ്. ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാറില്ല. youtube ഇലേക്ക് കണ്ടന്റ്സ് ഷൂട്ട് ചെയ്യാനും പിന്നെ ഒരുപാട് കൊളാബുകൾ വന്നു കിടക്കുന്നുണ്ട്, അതൊക്കെ ചെയ്ത് കൊടുക്കാനുണ്ട്. ഒരു ഡേ തുടങ്ങുമ്പം ഞാൻ പ്രത്യേകിച്ച് പ്ലാനിംഗ് ഒന്നും ചെയ്യാറില്ല. പക്ഷെ 2-3 ദിവസമായിട്ടാണ് ഞാൻ ഈ പ്ലാനിംഗ് ഒക്കെ തുടങ്ങിയത്. ആൻഡ് ട്രസ്റ്റ് മീ, നല്ല എഫക്റ്റീവ് ആണ്. നമ്മൾ ഈ രാവിലെ എഴുതി വെക്കുന്നതൊക്കെ രാത്രിയാകുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ആവണമെന്നൊന്നുമില്ല. പക്ഷെ നമുക്ക് മനസ്സിലാവും ഇന്ന് നമ്മൾ എന്തൊക്കെ ചെയ്തു എന്ന്. എനിക്കിങ്ങനെ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആക്കി ഇങ്ങനെ ടിക്ക് ചെയ്യുമ്പം ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അപ്പം ഞാൻ അത് കൂടുതലും കംപ്ലീറ്റ് ആക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഈ ലിസ്റ്റ് കുറച്ച് ദിവസമായി എഴുതി വെച്ചിട്ട് ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് പോയി വാങ്ങിക്കണം. ഈ പ്ലാനർ ഇപ്പം എൻ്റെ കറന്റ് ഫേവറേറ്റ് ആണ്. ഇത് ഫാക്ടർ നോട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു Instagram പേജിൽ നിന്ന് അയച്ചു തന്നതാണ്. കുറച്ചായി ഇത് കിട്ടിയിട്ടെങ്കിലും ഞാൻ ഇപ്പം യൂസ് ആക്കി തുടങ്ങിയതേ ഉള്ളൂ. ഇന്നത്തെ ലിസ്റ്റിലെ ആദ്യത്തെ പരിപാടി banana bread ഉണ്ടാക്കാന്നാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് വരാം. ഒരു ദിവസം റീൽ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ബനാന ബ്രെഡിനെ പറ്റി തന്നെ ഞാൻ അറിയണത്. ഇതെങ്ങനെയാണ് ടേസ്റ്റ് ചെയ്യാന്നുള്ളത് അറിയാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഇൻസ്റ്റാമാർട്ട് എടുത്തിട്ട് ഒരെണ്ണം ഓർഡർ ചെയ്തായിരുന്നു. ആദ്യമായിട്ട് ട്രൈ ചെയ്യണമെങ്കിൽ കൂടിയും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ചെറിയൊരു പീസിന് തന്നെ നല്ല റേറ്റും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇതിന്റെ റെസിപ്പി കണ്ടത്. ഇത്രയൊക്കെ സിമ്പിളായിരുന്നോ? വീട്ടിൽ വാങ്ങിയാൽ തന്നെ അങ്ങനെ ചിലവാകാത്തൊരു ഐറ്റമാണ് ഈ പഴം. എനിക്കും നീയാക്കൊന്നും വലിയ താല്പര്യമില്ല. അതും ഓവർ റൈപ്ഡ് ആണെങ്കിൽ തിരിഞ്ഞു പോലും നോക്കില്ല. അങ്ങനെ ഓവർ റൈപ്ഡ് ആയിട്ടുള്ള ബനാനാസ് യൂസ് ചെയ്യാനുള്ള ബെസ്റ്റ് ഐഡിയ ആണ് ഈ ഒരു banana bread. ഇതിന്റെ റെസിപ്പി ഞാൻ ഓൾറെഡി not ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് ഞാൻ അവസാനം കാണിച്ചു തരാം. ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യണത്, അതുകൊണ്ട് തന്നെ എങ്ങനെ വരുന്നൊന്നും വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതൊരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി സ്നാക്ക് കൂടെയാണ്. എസ്തെറ്റിക്സ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, കേക്ക് ടിന്ന് മാത്രമേ എൻ്റെ അടുത്തുള്ളൂ. ബ്രെഡ് ബേക്ക് ചെയ്യാനുള്ള ടിന്ന് ഇല്ല. പ്രീ ഹീറ്റ് ചെയ്ത അവനിൽ ഒരു 45 മിനിറ്റ്സ് ആണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തത്. And you can see perfectly ബേക്ക്ഡുമാണ്. മുൻപ് വാങ്ങിച്ചൊരു കേക്കിൻ്റെ ബേസ് ഇരിക്കുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ അതിൽ തന്നെ സെർവ് ചെയ്യാം. എടുത്ത മെഷർമെൻറ്റ്സ് ഒക്കെ തെറ്റിപ്പോയെന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ബേക്കായി വന്നപ്പം പെർഫെക്റ്റ് ആൻഡ് ഭയങ്കര മോയിസ്റ്റ് ആയിരുന്നു.
രാവിലെ കടയിൽ പോയപ്പോൾ നീ പ്രത്യേകം എടുത്തു പറഞ്ഞതാണ് എന്നോട് പാല് വാങ്ങിക്കണമെന്ന്. അപ്പം എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ വീട്ടിൽ വന്ന് ഈ ഒരു കാലിയായിട്ടുള്ള nutella ബോട്ടിൽ കണ്ടപ്പം സംഭവം എനിക്ക് പിടികിട്ടി. ബോയിലിംഗ് മിൽക്ക് എടുത്ത് അതിലേക്ക് ഒഴിച്ചിട്ട് ഷേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റന്റ് milkshake കിട്ടും. നീ ഇപ്പോൾ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെക്കേഷൻസ് ഒക്കെ കഴിയാറായി, ഇനി സ്കൂൾസ് ഒക്കെ റീഓപ്പൺ ചെയ്യാനായി. ഓരോ ക്ലാസ്സിലേക്കും നമ്മൾ അപ്ഗ്രേഡ് ആവും തോറും സിലബസ് ഒക്കെ ഭയങ്കര ടഫായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നീയുടെ കാര്യം പറയുകയാണെങ്കിൽ അവളിനി 7th നിന്ന് 8ത്തിലേക്കാണ്. ഞാനാണെങ്കിലും അമ്മയാണെങ്കിലും കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമെങ്കിലും അവൾക്ക് ഫുള്ളായിട്ടൊരു പ്രോപ്പർ ഗൈഡൻസ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഹൈസ്കൂളിലേക്ക് പോകുന്തോറും അതേപോലെ തന്നെ വിട്ട് കഴിഞ്ഞാൽ അക്കാഡമിക്സിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുമായിരിക്കും. പ്രോപ്പർ ബേസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റഡീസിനോട് തന്നെ ഒട്ടും ഇൻട്രസ്റ്റും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ ബേസിക്സ് അറിയാതെ കഷ്ടപ്പെടുന്നവർക്കും പ്രോപ്പർ ഗൈഡൻസ് ഒന്നും തരാൻ ആരും ഇല്ലാത്തവർക്കും വേണ്ടിയിട്ട് ഞാനൊരു പ്ലാറ്റ്ഫോം പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടായിരിക്കില്ല, നിങ്ങൾ ഇതിന് മുൻപേ കേട്ടിട്ടുണ്ടാവും ഇന്റർവെൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിനെ പറ്റിയിട്ട്. ഇത് വെറുതെ ഒരു കോഴ്സ് പൈസ കൊടുത്ത് വാങ്ങിക്കുക പിന്നെ പഠിക്കുക അങ്ങനെയല്ല. ഇതിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ ഒരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തും. കുട്ടിയുടെ ലെവൽ എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും ആ കുട്ടികളെ ഇനി ഗൈഡ് ചെയ്യുന്നത്. ഇതിലെ മോസ്റ്റ് സ്ട്രൈക്കിംഗ് ഫീച്ചർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് ഒരു ടീച്ചറായിരിക്കും, 1-to-1 teaching ആണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഇനിയിപ്പോൾ ഞാൻ പോയി ചേർന്നിട്ട് എനിക്ക് ക്ലാസ്സസ് ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന്. അതിനുള്ള സൊല്യൂഷനും ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവർ ആദ്യം തന്നെ ഒരു ഡെമോ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾ ഇരുന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഈ കോഴ്സിന് Join ചെയ്താൽ മതി. പിന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഫ്ലെക്സിബിൾ ടൈമിംഗ് ആണ്. നമുക്കിപ്പോൾ രാവിലെ ക്ലാസ്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ 1 to 4 continuous class എന്നുള്ള സംഭവമൊന്നും ഇവിടെ ഇല്ല. നമ്മൾ പറയുന്ന ടൈമിന് അവർ ടീച്ചേഴ്സിനെയും സ്റ്റാഫ്സിനെയൊക്കെ അസൈൻ ചെയ്ത് തരും.
1 to 12 വരെയുള്ള സ്റ്റുഡൻസിന് ക്ലാസ് റൂം പ്രോഗ്രാമും അല്ലാതെ ലാംഗ്വേജ് ക്ലാസ്സസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു പെർട്ടിക്കുലർ സബ്ജക്ട് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് സബ്ജക്ട്സ് ഒക്കെ ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇതിലെ ടീച്ചേഴ്സിനെ പറ്റി എനിക്ക് എടുത്തു പറയണമെന്ന് തോന്നി. കാരണം നീ ഇത് അറ്റൻഡ് ചെയ്യണേക്ക് മുൻപ് ഭയങ്കര നെർവസ് ആയിരുന്നു, എന്തെങ്കിലുമൊക്കെ അറിയില്ലെങ്കിൽ ഇനിയിപ്പോൾ കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ ഓർത്തിട്ട്. ബട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ഭയങ്കരമായിട്ട് ഓക്കെ ആയി, ഇൻറ്ററാക്ട് ഒക്കെ ചെയ്യാൻ തുടങ്ങിയായിരുന്നു. ഇനി നിങ്ങളൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആണെങ്കിലും അത് ടോപ്പറിലേക്ക് എത്തിക്കാനായിട്ട് ഈ ഒരു കോഴ്സ് എന്തായാലും സഹായിക്കും. പുതിയ അക്കാഡമിക് ഇയർ തുടങ്ങിയല്ലേ, അതുകൊണ്ട് തന്നെ May 31 വരെ Join ചെയ്യുന്ന കുട്ടികൾക്ക് 40% ഡിസ്കൗണ്ടും എല്ലാ കോഴ്സിനും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ സ്റ്റുഡൻസ് ആണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും പാരൻസിനോടും പറഞ്ഞു നോക്കൂ. ട്രസ്റ്റ് മീ, നല്ലൊരു ഫ്രണ്ട്ലി എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ബ്രെയിൻ ഡെവലപ്മെന്റ് കോഴ്സസും ഇവരുടെ കയ്യിലുണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ ഇൻഫർമേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ആൻഡ് വെബ്സൈറ്റ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഓക്കെ, അവൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് youtube ഇനൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട്. ഞാൻ പെർട്ടിക്കുലർ ആയിട്ട് എന്തെങ്കിലും വീഡിയോ ഷൂട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അപ്പത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് ബെഡിലേക്കും റൂമിലേക്കൊക്കെ ഇങ്ങനെ വലിച്ചിടും. ആ ഒരു സമയത്ത് വീഡിയോ എടുക്കൽ എളുപ്പമെങ്കിലും അത് കഴിഞ്ഞിട്ട് ഒരുപാട് ക്ലീൻ ചെയ്യാനുണ്ടാവും. അങ്ങനെ ചെയ്തു തീർക്കാനുള്ള രണ്ടാമത്തെ കാര്യവും നമ്മൾ ചെയ്തു. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ഒരു ലിസ്റ്റ് കാണിച്ചത് ഓർമ്മയില്ലേ? ഇനി നമുക്ക് ആ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം.
ലിസ്റ്റ് ചെയ്ത് വെച്ച സാധനങ്ങൾ വാങ്ങാനാണ് പോയെങ്കിലും ലിസ്റ്റിലുള്ള എല്ലാതും കിട്ടിയുമില്ല. ലിസ്റ്റിലില്ലാത്ത കുറേ സാധനങ്ങൾ ഞാൻ വെറുതെ വാങ്ങിക്കൊണ്ടും വന്നു. എനിക്ക് ഈ പ്രൊഡക്ട്സിൻ്റെയൊക്കെ മിനി വേർഷൻസ് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. സംഭവം ഈ കണ്ടീഷണറൊക്കെ വീട്ടിലുണ്ടെങ്കിലും ഈ മിനി ബോട്ടിലിന് വേണ്ടി മാത്രമാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോഴേക്കും നമുക്ക് വേറൊരു പാർസൽ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വീഡിയോയും കൂടി ഷൂട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇന്ന് ഡിന്നറായിട്ട് മമ്മ പാസ്തയാണ് ഉണ്ടാക്കുന്നത്. അത് വീഡിയോയുടെ എസ്തെറ്റിക്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞതാണ്. അല്ലാണ്ട് എന്നും ഇവിടെ ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറൊന്നും ആയിരിക്കില്ല നമ്മൾ കഴിക്കുന്നത്. പാസ്തയ്ക്ക് ഒരുപാട് ഷേപ്പ് ഉണ്ടെങ്കിലും ഈ ഒരു ഷേപ്പിലുള്ളതാണ് എനിക്കിഷ്ടം. എല്ലാം ഒരേ ടേസ്റ്റിലേന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ എനിക്കിതാ ഇഷ്ടം. കുക്ക് ചെയ്യാനൊന്നും അറിയില്ലെങ്കിലും വെറുതെ പോയി കൗണ്ടർ ടോപ്പിലിരുന്ന് 2-3 ഗോസിപ്സ് ഒക്കെ ചെയ്തിരിക്കാൻ രസമാണ്. ആൽഫ്രഡോ പാസ്ത അല്ലെങ്കിൽ വൈറ്റ് സോസ് പാസ്തയാണ് നമ്മൾ ഉണ്ടാക്കണേ. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ സോസ് ഉണ്ടാക്കണമല്ലോ. റെസിപ്പി ഒന്നും ചോദിക്കണ്ട, കാരണം എനിക്കറിയില്ല. ആദ്യം തന്നെ നമ്മൾ സോസ് ഉണ്ടാക്കണം, അതെനിക്കറിയാം. കുറച്ച് ദിവസമായിട്ട് എൻ്റെ skincare ഇൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന മെയിൻ ഐറ്റമാണ് ഈ ഒരു ഫേസ് പാക്ക്. സംഭവം വെളുപ്പിക്കാനുള്ള പാക്കൊന്നുമല്ല, നമ്മുടെ ഫേസിൽ ടാനൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ലാസ്റ്റ് ഞാൻ കുറച്ച് റോസ്റ്റഡ് ടർമറിക്കാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതില്ലാന്നുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞളായാലും മതി. ഇനിയിപ്പോൾ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞൾ തന്നെ വേണമെന്നില്ല. ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി ആക്കി എടുത്തിട്ട് 15 to 20 minutes ഫേസിൽ വെച്ചാൽ മതി. ഓവർനൈറ്റ് റിസൾട്ട് കിട്ടുന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷേ കൺസിസ്റ്റൻ്റ് ആണെങ്കിൽ എഫക്റ്റീവാണ്. അങ്ങനെ നമ്മൾ രാവിലെ എഴുതി വെച്ചതിൽ കഴിഞ്ഞതൊക്കെ ടിക്ക് ചെയ്യാം. പിന്നെ ഈ പ്ലാനറിൽ ഒരുപാട് ഫൺ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ഇതിൽ മൂഡ് ട്രാക്കേഴ്സ് ഉണ്ട്. അതായത് നമ്മുടെ ഇന്നത്തെ ഡേ ഹാപ്പി ആയിരുന്നെങ്കിൽ ഒരു കളർ, സാഡ് ആയിരുന്നെങ്കിൽ ഒരു കളർ, അങ്ങനെ നമുക്ക് ഡിസൈഡ് ചെയ്യാം. ഇത് നമ്മുടെ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ഫിൽ ചെയ്യാനുള്ളൊരു കപ്പാണ്. ഈ ഒരു പ്ലാനർ ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഫാക്ടർ നോട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള പേജ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇന്നത്തെ vlog അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ആൻഡ് നിങ്ങളുടെ സജഷൻസ് കൂടി പറയണേ.